ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഇഷ്യൂ ആയി നിൽക്കുന്നത് കേരള സ്റ്റോറി സിനിമയായിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയിലെ ഒരു അവരുടെ കുട്ടി സൺഡേ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി തികച്ചും പ്രൈവറ്റായിട്ട് കാണിച്ച ഒരു സിനിമേനെ രാഷ്ട്രീയമായിട്ട് ഇടതു വലതു മുന്നണികൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് രൂപത ബിഷപ്പിനെതിരെയും രൂപതയ്ക്കെതിരെ കേസ് കൊടുത്ത് ഒരു വലിയൊരു വിഷയം ഇപ്പോൾ നിൽക്കുകയാണ്.
ആരെങ്കിലുമോ നിങ്ങളെങ്ങനെയെങ്കിലും നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ അത് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ നേരിട്ട് ലഭിക്കുന്നു, മുൻഗണനക്കാരായില്ല. ഇവിടെ നമുക്കറിയാം, അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയത് മോദി അധികാരത്തിൽ വന്ന സമയത്ത് ഈ രാജ്യത്തിലെ അടിസ്ഥാന
ക്രൈസ്തവരുടെ മനസ്സിലത് വലിയൊരു മുറിവായി നിൽക്കുകയാണ്. ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ക്രൈസ്തവർ ചെയ്തത്, പ്രത്യേകിച്ച് ഇടുക്കി രൂപത അച്ഛൻ ചെയ്തത് ഏറ്റവും വലിയ ഒരു മാതൃകാ പ്രവർത്തനമാണ്.
വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായ ബി പി എല്ലും ഏറ്റവും താഴ്ന്നവർക്കും ഇവിടെ ബാങ്ക് അക്കൗണ്ട് എടുക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. നമുക്ക് അറിയാം, ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ നമുക്ക് ഏതാണ്ട് ആയിരം രൂപ മിനിമം ഗ്യാരണ്ടി വേണമായിരുന്നു.
അത് സ്വാഗതാർഹമാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ഭീകരമായ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളെ അത് എടുത്തു കാണിക്കുകയും ആ വിഷയങ്ങൾക്ക് നമ്മുടെ യുവതലമുറയെ അവരെ ബോധവാന്മാർക്കാക്കുന്നതിന് വേണ്ടി ആ സിനിമ കാണിച്ചതിൽ യാതൊരു തെറ്റുമില്ല.
അതിൽ നിന്നും വ്യത്യസ്തമായി മോദി പ്രഖ്യാപിച്ച ജൻധൻ അക്കൗണ്ടിലൂടെ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് കോടി അക്കൗണ്ടാണ് ഈ രാജ്യത്ത് നമ്മുടെ സാധാരണക്കാരായ സാധാരണക്കാരായ ആളുകൾ സീറോ ബാലൻസ് അക്കൗണ്ടിലൂടെ എടുത്തിട്ടുള്ളത്.
ഞങ്ങളടക്കം എൻ ഡി എയുടെ കുടുംബ യൂണിറ്റുകളിൽ അത് മാതൃകയാക്കി എടുത്തുകൊണ്ട് കാണിക്കണം എന്നാണ് പറയുന്നത്. കാരണം അതിൽ വലിയൊരു മെസ്സേജ് ഉണ്ട്. ആ ദൃശ്യമാധ്യമങ്ങളിൽ ആ മെസ്സേജ് നമ്മുടെ ആളുകളിലേക്ക് കൊടുക്കണം.
ഈ അക്കൗണ്ടൊക്കെ എടുത്തപ്പോൾ അക്കൗണ്ട് എന്തിനാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ഇവിടുത്തെ സി പി എമ്മുകാരനും ഇവിടുത്തെ കോൺഗ്രസുകാരനും ഇവിടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആദ്യമേ അവന്റെ അക്കൗണ്ടിലൂടെയാണ് കൊടുക്കുന്നത്.
ഒരിക്കലും അതൊരു മുസ്ലിം വിരുദ്ധ ഇതൊന്നുമല്ല. പക്ഷെ ജനങ്ങൾ ഇവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കളിക്കുന്നവർക്കാണ് അത് ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റ് സ്ഥാനാർത്ഥികൾ ഇതുവരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ട് പോലുമില്ല.
അവൻ അണികളോട് പറഞ്ഞു, ഇതൊന്നും ചെയ്യരുത്, നിങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഭൂമിയുടെ ആധാരങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമി സംബന്ധിച്ച രേഖകൾ കൊണ്ട് കൊടുത്താൽ നരേന്ദ്രമോദി ഇത് പണയം വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും ലോക്കൽ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയും അവന്റെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമെല്ലാം അവനാദ്യം അക്കൗണ്ട് എടുത്ത് അവൻ കിസാൻ സമ്മാൻ നിധി വാങ്ങിയെടുത്ത് കൊടുക്കുന്നു.
എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല? ഇതൊരു വലിയ വിഷയമാക്കിയത് ഉയർത്തിക്കാട്ടി അവരെ പാർട്ടി നേതാക്കന്മാരൊക്കെ പ്രസ്താവന ഇറക്കുമ്പോൾ എന്തുകൊണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ അതിനെതിരെ പ്രതികരിക്കുന്നില്ല? ഒരു നല്ല മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്? നാർക്കോട്ടിക് ഡ്രഗ്സും അതുപോലെ തന്നെ ലവ് ജിഹാദ് ഇതുപോലെയുള്ള വിഷയങ്ങൾ ഈ സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുന്നവരാണ് മതമേധാലക്ഷ്യന്മാർ. അവർ നമ്മുടെ താഴെ തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന റെസ്പോൺസാണ്. ആ റെസ്പോൺസ് അനുസരിച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം ഇത് മനസ്സിലാക്കിയ സാധാരണക്കാരായ ജനങ്ങൾ
അത് സ്വാഗതാർഹമാണ്.
ഈ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിൽ ഇടപെടും.
അവൻ കിട്ടുന്നതിലൂടെയും നമ്മുടെ അക്ഷയയിലൂടെയും ഏതാണ്ട് അവൻ അവന്റെ ഭൂമിയെല്ലാം
അങ്ങനെ പ്രണയക്കെണി മറ്റൊരു മതത്തിൻ്റെ അല്ല, പക്ഷേ ഈ ചില പ്രണയക്കെണികളുണ്ട് തെറ്റായി, അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടും മാഡം.
തീർച്ചയായിട്ടും ഇടപെട്ടിട്ടുണ്ട്.
കൊണ്ടുവന്ന് ഈ അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി കൊടുക്കുകയുണ്ടായി.
ഞാൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രവർത്തക കൂടിയാണ്, വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറി.
അങ്ങനെ ഇന്ന് കേരളത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം പേരാണ് പ്രതിവർഷം നമ്മുടെ കിസാൻ സമ്മാൻ നിധിയിലൂടെ അവന്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്.
അന്ന് അഖില പോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരിക്കലും പ്രണയത്തിനെതിരല്ല. പ്രണയം ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അവിടെ നമുക്ക് വിഷയമില്ല.
ഇതെല്ലാം തന്നെ ഇടനിലക്കാരില്ലാതെ നേരിട്ട് അവന് കിട്ടുന്നു.
പക്ഷെ പ്രണയം നടിച്ചുകൊണ്ട് അത് ചതിക്കുഴിയിലേക്ക് പോകുമ്പോൾ, അല്ലെ തീവ്രവാദത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മളൊക്കെ ഇടപെടേണ്ട ഒരവസരം വരുന്നത്.
അതിന് കാരണം മോദി പ്രഖ്യാപിച്ച സീറോ ബാലൻസ് അക്കൗണ്ടാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം ഈ രാജ്യത്തെ റോഡ് വികസനം.
അതാണ് എക്സാമ്പിൾസ് ഇവിടെ ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ളത്. ആ എക്സാമ്പിൾസിൻ്റെ ഒരു മെസ്സേജാണ് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ സിനിമയായിട്ട് വരുന്നത്.
നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് പ്രതിദിനം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം റോഡാണ് ഇവിടെ ഒരു ദിവസം വാഹനങ്ങളിലൂടെ പ്രദേശമുണ്ടായിരുന്നത്.
മറ്റൊരു വിഷയം, ഇപ്പോൾ ഈ വിഷയത്തിന് ഇപ്പോൾ മണിപ്പൂർ സ്റ്റോറിയുടെ ഈ കേരള സ്റ്റോറിയുടെ വിഷയത്തിന് മണിപ്പൂർ സ്റ്റോറി എന്നും പറയുന്ന ഒരു വരുന്നുണ്ട്, മണിപ്പൂർ എന്ന വിഷയം.
അതിനുശേഷം നമുക്കറിയാം മോദി സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു വിപ്ലവമാണ് റോഡ്
ഈ മണിപ്പൂർ എന്ന വിഷയം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുമ്പോൾ അതൊരു എന്തെങ്കിലും രീതിയിൽ ബി ജെ പിക്ക് തിരിച്ചടിയാവുമോ?
ഒരിക്കലുമില്ല.
വികസനത്തിലൂടെ ഉണ്ടായത്.
ജനങ്ങൾ ഇന്ന് ബോധവാന്മാരാണ്. ഇത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക.
പ്രതിദിനം നാനൂറ് അമ്പത്തിരണ്ട് കിലോമീറ്റർ റോഡാണ് ഇന്ന് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് പണിതീർത്തുകൊണ്ട് വരുന്നത്.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന മോദിജിയുടെ പദ്ധതികൾ അടക്കം വേറെ പേര് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് പോവുകയാണ്.
ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമുക്കറിയാം ഇവിടുത്തെ പിണറായി വിജയൻ തന്നെ പറയാറുള്ള കേന്ദ്ര നഗര വികസന മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണ്.
ഇതുപോലെ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ മറവിലാണ് ഇതൊക്കെ ചെയ്യപ്പെടുന്നത്. കാരണം വർഗീയ, ഇപ്പോൾ ബി ജെ പി ആയാലും ദേശീയ ജനാധിപത്യം സഖ്യത്തിനെ ആയാലും ഒരു വർഗീയ കണ്ണിലൂടെ കാണുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേട്ടമാണ്.
നമ്മുടെ ഈ കൊച്ചി ഇടുക്കിയിലും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ നമുക്ക് അറിയാം റോഡ് വികസനവുമായി പ്രധാനമന്ത്രി.
ആ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.